Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയി തിരക്കൊക്കെ ഒഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. കറിയും ഇതൊക്കെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താണ് അതിലേക്ക് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പോൾ വെറും ചോറ് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ സിമ്പിളായിട്ടപ്പോൾ മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എന്തെങ്കിലും സെറ്റാക്കാൻ, മക്കളൊന്നുമില്ലല്ലോ, ഞാൻ ഒറ്റക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം എന്നാൽ മഷ്റൂം കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കുക, അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കണ പാക്കഡ് മഷ്റൂം ആണെങ്കിലും എനിക്കിതിൻ്റെ രുചി നമ്മളെ നാടൻ മഷ്റൂം പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ചിലവരൊക്കെ പറയും ഈ വാങ്ങിക്കണത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ തൊടിയിൽ നിന്നും കാട്ടിൽ നിന്നൊക്കെ പറിക്കുമല്ലോ, ഒരു ഈ മൺസൂൺ കാലത്തൊക്കെ കിട്ടുന്ന ആ കൂണിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല എന്നൊക്കെ. പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നിങ്ങളാരെങ്കിലുമൊക്കെ ഇത് വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതാ എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ പുറത്തത്തെ തൊലി അടർത്തിയെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇത് പിന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് സിമ്പിളാണ്, പെട്ടെന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ട് കാക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ അടർന്നു പോരും കേട്ടോ. അങ്ങനെ അതാ മുഴുവനായിട്ടും ഞാൻ ഒക്കെ മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഷ്റൂം. മക്കൾക്കും തന്നെ, മക്കൾക്ക് മഷ്റൂം സൂപ്പ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ അവർക്ക് അതിൻ്റെ വെള്ളം ഇങ്ങനെ മുക്കി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സൂപ്പാണ് കേട്ടോ. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റുമാണ്. എന്നാൽ പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, ചോറും ഇതും മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇത് വാങ്ങിച്ചിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും എന്തായാലും ഇതൊന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കൊണ്ടു. അങ്ങനെ അത്ര അധികം റേറ്റൊന്നുമില്ല, ഒരു 75-80 എങ്ങാനൊക്കെ ഉള്ളുണ്ട് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. എവിടെ പോയിട്ട് ഇത് കണ്ടാലും ഞാൻ വാങ്ങും കേട്ടോ, പച്ചക്കറി കടയിൽ പോയാൽ. അപ്പം എനിക്കത്ര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇടയിൽ ആരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും ഈ വീഡിയോക്കുള്ളൊരു പ്രചോദനം. പിന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിക്കണു എന്നൊക്കെ എനിക്കറിയാം. എന്നാലും ചിലവരൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും വീഡിയോ, അപ്പോൾ അവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോക്കൊക്കെ അപ്പക്കപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് ചോദിച്ചാൽ, പുതിയതായിട്ട് കാണുന്നവർക്കൊന്നും ഇപ്പം നമ്മളെ ഫാമിലി ആരൊക്കെ അറിയില്ല. എനിക്ക് 3 മക്കളാണ്. Amna lifestyle with Amna എന്ന് പറയുന്ന അമ്നൻ്റെ മോളാണ് കേട്ടോ. പിന്നെ 2 ആൺകുട്ടികളുള്ള ഹസ്ബൻഡ്. ഞങ്ങളൊരു ചെറിയ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിതാ മഷ്റൂം വെക്കാൻ വേണ്ടി പോവുകയാണ്. അതിക്കായിട്ട് വേണ്ടത് ഞാൻ ചെറിയുള്ളിയും പിന്നെ കാന്താരി മുളകും കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളിയും കാന്താരി മുളകും നന്നായിട്ട് ചതച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച മഷ്റൂമും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്താൽ എല്ലായിടത്തും കൂടിയും അതിൻ്റെ അതൊക്കെ ഒന്ന് പിടിക്കും. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം അധികം വേവൊന്നുമില്ല, ഇതിന് കുറച്ച് നേരം തന്നെ വേവിച്ചാൽ തന്നെ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളെ പാകത്തിനുള്ള വെള്ളം വറ്റി കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്ത് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുണ്ടോ. ഇനിയിപ്പോൾ കൂനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുണ്ടോ കേട്ടോ. ചിലവരൊക്കെ ഇത് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടും വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നല്ലൊരു സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
പിന്നെ എന്നും ഞാനിങ്ങനെ നിങ്ങൾക്ക് ഓരോ കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം എന്താ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി, ഹസ്ബൻഡും പോയി, പിന്നെ ഞാൻ ഒറ്റക്കാണ് ഇവിടെ. ഞാൻ ഈ വീടിൻ്റെ അകത്ത് നിന്നിട്ട് പിന്നെ ഇതൊക്കെ അല്ലാതെ എന്താ ഇടുകയെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. മക്കളെ തിരക്കും ഇതൊക്കെ വേണമെങ്കിൽ ഓര് ഉണ്ടാവണ ഓഫ് ഡേയ്സിലൊക്കെ ഉള്ളൂ കിട്ടുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവും. അങ്ങനെ ഓരോ തിരക്കിൽ കൂടി പെടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബോറടിക്കണുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ, കമൻറ്റിൽ പറയണം. ഈ കുക്കിംഗ് വീഡിയോ മാത്രം ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് എല്ലാവർക്കും ചിലവർക്ക് ചിലപ്പോൾ ഇങ്ങനെ ഈ തിരക്കും ബഹളവും അങ്ങനത്തെയൊക്കെ വ്ളോഗായിരിക്കും ഇഷ്ടമാവുക അല്ലേ. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ടു. എന്നാൽ പിന്നെ അതിനനുസരിച്ച് മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഇടാമല്ലോ. അപ്പോൾ വേറെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ എന്താ പറയുക, എന്താ പറയുക, അതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. അങ്ങനെ അതാ മഷ്റൂമൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വറ്റി കിട്ടിയാൽ മതി. ഒന്ന് വറ്റി, ഞാൻ നല്ലോണം വറ്റിക്കണില്ല, കാരണം ഞാൻ വേറെ കറിയൊന്നും വെക്കാത്തതുകൊണ്ട്. ഈ വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ലാസ്റ്റ് ഒഴിക്കണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതാ ഒക്കെ സെറ്റായി. ഇനി ഇതൊന്ന് കൂട്ടി നോക്കിയാണ്ടല്ലോ ഞാൻ മോനെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടി വറ്റിച്ചെടുത്താൽ അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.